ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ UK ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. UK വിദേശ റിക്രൂട്ട്മെന്റിലും ഇമിഗ്രേഷൻ സിസ്റ്റത്തിലൊക്കെ നല്ല ധാരാളം മാറ്റങ്ങളാണ് ഇപ്പോൾ 2025 ഗവൺമെന്റ് നടപ്പിൽ വരുത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോ. UK ഇതുവരെ വിദേശ റിക്രൂട്ട്മെന്റിന് അനുകൂലമായിട്ടൊരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇതിനൊരു മാറ്റം വരുത്തി കുറച്ചുകൂടി കർക്കശമായിട്ട് രീതിയിലോട്ടാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് ഈ 2024 ജൂലൈ തൊട്ടിട്ടുള്ള ഭരണത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതായത് NHS റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിലാവട്ടെ ബാക്കി പല കാര്യങ്ങളിലാവട്ടെ ഗവൺമെന്റ് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ലേബർ പാർട്ടി അധികാരത്തിൽ എത്തുമ്പോൾ തൊട്ട് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന ഈ മൈഗ്രേഷന്റെ ഈ പറയുന്ന കുടിയേറ്റം പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഈ കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടി ഗവൺമെന്റ് എന്തൊക്കെ നടപടികളാണ് ചെയ്യുക എന്നുള്ളത് തന്നെ വളരെ എക്സ്പെക്ടേഷനോടെ തന്നെയാണ് ജനങ്ങൾ കാത്തി നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഗവൺമെന്റ് ജനങ്ങളുടെ എക്സ്പെക്ടേഷന്റെ ആ ലെവലിലോട്ട് എത്താൻ ഒരുപാട് വൈകിപ്പോയി, അല്ലെങ്കിൽ അത്രത്തോളം ലെവൽ എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ NHS recruitment കാര്യത്തിലാവട്ടെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ സ്റ്റോപ്പിലാണ്. ഇപ്പോൾ ഉടനെ തന്നെ ആരംഭിക്കും എന്ന ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. എങ്കിൽ കൂടി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടും ഗവൺമെന്റ് റെക്കോർഡുകൾ പറയുന്നത് 50,000-ത്തോളം നഴ്സുമാരുടെ വേക്കൻസികൾ UK മാത്രമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇംഗ്ലണ്ടിൽ മാത്രം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, 30,000-ത്തിന് മേലെ വേക്കൻസികളാണ് ഇംഗ്ലണ്ടിൽ മാത്രം നഴ്സുമാരുടെ കാര്യത്തിലുള്ളത്. അപ്പോൾ ഇതെല്ലാം എപ്പോൾ ക്ലിയർ ചെയ്തെടുക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയയും ഗവൺമെന്റ് വൃത്തങ്ങളിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത്. പക്ഷേ ഗവൺമെന്റ് NHSലൊക്കെ വർക്ക് ചെയ്യുന്ന പല രീതിയിൽ നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത് എന്താണെന്ന് വെച്ചെങ്കിൽ വിദൂര ഭാവിയിൽ തന്നെ അടുത്ത് തന്നെ ഈ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. കടുത്ത സ്റ്റാഫ് ഷോർട്ടേജ് കൊണ്ട് പൊറുതിമുട്ടുന്ന NHSൽ തൽക്കാലം ഇന്റേണൽ ട്രാൻസ്ഫർ കൊണ്ടാണ് പല കാര്യങ്ങളും അവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് എന്നുള്ളതാണ്. അതുപോലെ NHS എന്ന് പറയുന്ന നഴ്സുമാരും ഡോക്ടർമാരും മാത്രമല്ലല്ലോ, ഒരു സ്ഥാപനം മുന്നോട്ട് പോകണമെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫുകളുടെ സേവനവും അത്യാവശ്യമാണ് തന്നെയാണ്. അപ്പൊ NHSന്റെ പല ബാൻഡുകളിൽ ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ പോസ്റ്റുകളിലൊക്കെ വേക്കൻസികൾ നോക്കുന്ന സമയത്ത് പലതും ഇന്റേണൽ ആയിട്ട് തന്നെ അവർ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേക്കൻസികളാണ് ഉള്ളത് എന്നുള്ളതാണ്. അതായത് ഷോർട്ടേജുകൾ അവർ അപ്പോൾ തന്നെ ട്രാക്ക് സൈറ്റിലും NHS job സൈറ്റിലും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടി അതിലെ കൂടെ തന്നെ താഴെ ഒരു പോയിന്റ് ഉണ്ടാവും, നമുക്ക് പുറമേ നിന്നുള്ള ആൾക്കാർക്ക് പല വേക്കൻസികളും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പൊ കുറച്ച് 2-3 ദിവസമായിട്ട് പലതും ചില ചില വേക്കൻസികളെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. പലതും പല ഡിപ്പാർട്ട്മെന്റുകൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ NHS തന്നെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വേറെ ഡിപ്പാർട്ട്മെന്റിലോട്ട് മാറി ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാനും മറ്റും കാര്യങ്ങൾക്കും ആണ് പലതും അവർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2025 UK പഠിക്കാനോ ജോലിക്കോ വരുന്നവർക്ക് കഴിഞ്ഞ വർഷത്തെക്കാളും 10% 11% കൂടുതൽ വർധനവാണ് ഫീസിനത്തിലും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാവാൻ സാധ്യത എന്നുള്ളതാണ്. ആദ്യം തന്നെ COSന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, UK ജോലി ചെയ്യണമെങ്കിൽ ആദ്യം വേണ്ട റെക്കോർഡ് എന്താണ്? Certificate of Sponsorship ആണ്. COSന്റെ അപ്ലിക്കേഷൻ ഫീസ് ഇത്രയും കാലം 239 പൗണ്ടായിരുന്നു. അത് 525 പൗണ്ടാക്കി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രപ്പോസൽ വെച്ചിരിക്കുകയാണ് ഗവൺമെന്റ്. അപ്പൊ ഇതെല്ലാം സാധാരണക്കാരെയും, I mean ജോലി അന്വേഷിച്ച് നടക്കുന്ന, ജോലിക്ക് വേണ്ടിയിട്ട് നാട്ടിൽ നിന്നും മറ്റും ട്രൈ ചെയ്യുന്ന ആൾക്കാരെ ബാധിക്കും. കാരണം COSന്റെ ഫീസ് അടയ്ക്കേണ്ടത് കമ്പനികളാണ്, എംപ്ലോയേഴ്സ് ആണ്. ഇതും എങ്കിൽ കൂടി എംപ്ലോയീസ് എന്ത് ചെയ്യും? അതിന്റെ അധിക ബാധ്യത ഫീസ് ഇനത്തിൽ മറ്റു കാര്യങ്ങളുമായിട്ട് എംപ്ലോയിയുടെ മേൽ വെക്കാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഇങ്ങനെ ഫീസ് 239 പൗണ്ടിൽ നിന്ന് നേരെ കുത്തനെ 525 പൗണ്ടിലോട്ട് വർദ്ധിക്കുമ്പോൾ ഇത്രയും ഫീസ് വർദ്ധിപ്പിച്ച് എംപ്ലോയീസിനെ എടുക്കാനും പല ഘട്ടങ്ങളിലും എംപ്ലോയീസും തയ്യാറാകുമോ എന്നുള്ളത് ഒരു സംശയമുള്ള കാര്യം തന്നെയാണ്. ഇത്രയധികം ക്യാഷ് സ്പെൻഡ് ചെയ്തിട്ട് റിക്രൂട്ട്മെന്റ് നടത്തേണ്ടതില്ല എന്ന് കമ്പനികൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ കുടിയേറ്റം ഒരു പരിധിയിൽ കുറയ്ക്കാൻ കഴിയുമെന്ന് ഗവൺമെന്റ് ചിന്തിക്കുകയാണ്. അപ്പൊ UK കണക്കെടുത്തു കഴിഞ്ഞാൽ ഈ കുടിയേറ്റത്തിന് ഇത്രയും ആൾക്കാർ, നിരവധി ആൾക്കാർ വന്നിട്ടുണ്ട്. ഈ വന്നിട്ടുള്ളതിന്റെ ഒരു പരിധി വരെ ഇപ്പൊ UK health care സെക്ടേഴ്സിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാരുടെയൊക്കെ ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന അതായത് ഭർത്താക്കന്മാരോ ഭാര്യമാരോ, അതേപോലെ സ്റ്റുഡന്റിന്റെ ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ഭർത്താക്കന്മാരോ ഭാര്യമാരോ, അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം ഈ ഫീൽഡിലുള്ള പല നിയമമാറ്റങ്ങളും വരുത്തിയിട്ട് എങ്ങനെയൊക്കെ കുടിയേറ്റം കുറയ്ക്കാം എന്നുള്ളൊരു രീതിയിലാണ് ഗവൺമെന്റ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷം ഋഷി സുനക്കിന്റെ സമയത്ത് തന്നെ, അതിനുശേഷം ഉടൻ അധികാരത്തിലേറ്റ ഉടനെ കെയർ സ്റ്റാർമർ ഗവൺമെന്റും എന്ത് ചെയ്തു, സ്റ്റുഡന്റ് വിസയിലൊക്കെ മാറ്റം വരുത്തി ഒരു പരിധിവരെ കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത്. അതേപോലെ 2025 ഏപ്രിൽ തൊട്ടിട്ട് ഗവൺമെന്റ് UK ETA എന്നൊരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ETA എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ട്രാവൽ അതോറൈസേഷൻ എന്നൊരു പദ്ധതി 2025 ജനുവരി മുതൽ തന്നെ ഗവൺമെന്റ് ETA കർക്കശമാക്കിയിരുന്നു കേട്ടോ. കുറച്ച് രാജ്യങ്ങൾ, അതായത് America, Japan, South Africa, Canada, Australia, ദക്ഷിണ കൊറിയ, ന്യൂസിലാൻഡ് എന്നീ രാജ്യങ്ങളിലെ സിറ്റിസൺസിനെ UK സന്ദർശിക്കണമെങ്കിൽ ഓൺലൈനായിട്ട് ETA അപേക്ഷിക്കണമായിരുന്നു. അപ്പൊ അത് ചെറിയൊരു ഫീസും ഗവൺമെന്റ് ഈടാക്കുന്നുണ്ട്. 9 പൗണ്ട് മറ്റാണ് ഫീസ്. 9 പൗണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ഇന്ത്യൻ റുപ്പീസ് വെച്ച് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഏകദേശം 1000 രൂപയുടെ അടുത്ത്, 975 രൂപ റേഞ്ചിൽ വരും ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു നിലവാരം അനുസരിച്ചിട്ട്. അപ്പൊ ഏകദേശം 9 പൗണ്ടാണ് ഈ ETA ഓൺലൈനായിട്ട് അടയ്ക്കേണ്ട ഒരു തുക എന്ന് പറയുന്നത്. അപ്പൊ 2025 ഏപ്രിലോടെ മറ്റു രാജ്യങ്ങളിലോട്ടും, ഇന്ത്യ അടക്കമുള്ള മറ്റു രാജ്യങ്ങളിലോട്ടും ETA ഓൺലൈനായി ചെയ്യേണ്ട കാര്യങ്ങൾ നിർബന്ധമാക്കും എന്നുള്ളതാണ് ഗവൺമെന്റ് പറയുന്നത്. വേറൊരു ഹാപ്പി ന്യൂസ് എന്ന് പറയുന്നത് 2024 ഡിസംബർ 31 തൊട്ടിട്ട് എംപ്ലോയേഴ്സ് എംപ്ലോയിയിൽ നിന്നും ഇമിഗ്രേഷൻ ഫീസും കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കുന്നത് ഗവൺമെന്റ് നിരോധിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ പല കാര്യങ്ങളും ജോബെല്ലാം റെഡിയായ ശേഷം ഇമിഗ്രേഷൻ മറ്റു ഫീസുകൾ എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ സാലറിയിൽ നിന്നൊക്കെ എംപ്ലോയർ പിടിക്കുകയായിരുന്നു ഇത്രയും കാലം. അപ്പൊ അത് പിടിക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ് 2024 ഡിസംബർ 31 തൊട്ട്. അപ്പൊ ഇത് തൊട്ട് ഗവൺമെന്റ് എന്താ ചെയ്തിരിക്കുന്നത് വെച്ചെങ്കിലും കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എംപ്ലോയേഴ്സ് മുഖേനയാണല്ലോ പലരും ജോലിക്ക് വേണ്ടി വരുന്നത്. അപ്പൊ അതിന്റെ ചെറിയ രീതിയിലുള്ള ബേർഡൻ എംപ്ലോയേഴ്സിന് കൊടുത്തിട്ട് കുടിയേറ്റം കുറച്ച് മാക്സിമം UK അകത്തു നിന്നുള്ള ആൾക്കാരെ തന്നെ തൊഴിലിന് ജോലിക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും NHSലെ നഴ്സുമാരെ പോലെയുള്ള ആൾക്കാർ റിക്രൂട്ട് എന്തുതന്നെയാണെങ്കിലും ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആരംഭിക്കാതിരിക്കാൻ വക തരയില്ല എന്നുള്ളതാണ്. കാരണം ഈ അകത്ത് നമ്മള് UKയുടെ അകത്തുനിന്ന് തന്നെ മാക്സിമം ആൾക്കാർ എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും നഴ്സിംഗ് ജോലി ചെയ്യാനും പഠിക്കാൻ വരാൻ പോലും താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പൊ UKയിലെ ലേറ്റസ്റ്റ് ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് 2025 ഇനിയും അപ്ഡേറ്റ്സുകൾ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അപ്ഡേറ്റ്സുകൾ വരുന്നതനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പൊ മറ്റൊരു നല്ല അപ്ഡേറ്റ്സുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.